ഓം ശ്രീ ഗുരുഭ്യോ നമഃ. നദി കടലിൻ്റെ ഒരു ഭാഗം തന്നെയാണ്, അഥവാ അംശം തന്നെയാണ്. നദി കടലിലേക്ക് മടങ്ങുകയും അതിൻ്റെ ഉറവിടത്തിൽ ലയിക്കുകയും ചെയ്യുമ്പോഴാണ് പൂർണ്ണത നേടുന്നത്. മത്സ്യങ്ങൾ ജലത്തിൻ്റെ ഭാഗമാണ്. വെള്ളം ലഭിക്കാത്ത അവസ്ഥയിൽ അവ മരിച്ചു പോകുന്നു. കുഞ്ഞ് അമ്മയുടെ ഭാഗമാണ്. അമ്മയെ വിട്ട് അതിന് ജീവിക്കാൻ കഴിയില്ല. ശാഖ വൃക്ഷത്തിൻ്റെ ഭാഗമാണ്. വൃക്ഷത്തിൽ നിന്ന് വേർപെട്ടാൽ പിന്നെ ശാഖയ്ക്ക് നിലനിൽപ്പില്ല. അതുപോലെ മനുഷ്യൻ ഈശ്വരൻ്റെ ഒരംശം തന്നെയാണ്, അഥവാ ഭാഗമാണ്. ഈശ്വരനില്ലാതെ മനുഷ്യനും നിലനിൽപ്പില്ല. അവൻ്റെ ഉറവിടമായ സത്തയായ ഈശ്വരനെ അറിയാനുള്ള ത്വരയാണ് അവനെ മുന്നോട്ട് നയിക്കുന്നത്. ആ സത്തയെ പ്രാപിക്കുക എന്നതാണ് ജീവിത ലക്ഷ്യം. ഭഗവത്ഗീതയിൽ 15-ാം അധ്യായത്തിലെ 7-ാമത്തെ ശ്ലോകത്തിൽ പ്രഖ്യാപിക്കുന്നു, എല്ലാ ജീവജാലങ്ങളും എൻ്റെ അംശം തന്നെയാകുന്നു, അഥവാ എൻ്റെ ഭാഗം തന്നെയാണ്. ഞാൻ അവയിൽ നിത്യനായ ചൈതന്യമായി കുടികൊള്ളുന്നു. മനുഷ്യൻ ജീവിക്കുന്നത് ഉന്നതമായ ഒരു ജീവിത ലക്ഷ്യത്തിന് വേണ്ടിയാണ്. വെറും മൃഗങ്ങളെപ്പോലെ സഹജവാസനകളുടെ പിന്നാലെ മാത്രം പോകുവാനല്ല. ഈ വാസനകളുടെ അടിമയായി ഇഴയുകയല്ല, യജമാനനായി വർത്തിക്കണം. ശിവോഹം, ഞാൻ ശിവചൈതന്യം തന്നെയാവുന്നു, ഈശ്വരാംശം തന്നെയാകുന്നു എന്ന് പ്രഖ്യാപിക്കുവാൻ മനുഷ്യന് പൂർണ്ണമായ അവകാശമുണ്ട്. ഒരാൾ തൻ്റെ സ്വത്വത്തെക്കുറിച്ച്, യാഥാർത്ഥ്യത്തെക്കുറിച്ച് ബോധവാനാകുമ്പോൾ അയാളെ ബന്ധിക്കുന്ന ചങ്ങലകൾ അഴിഞ്ഞു വീഴുകയും അയാൾ മോക്ഷം അഥവാ മുക്തിപദത്തെ പ്രാപിക്കുകയും ചെയ്യുന്നു. ഓം ശ്രീ ഗുരുഭ്യോ നമഃ.